സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
ആൾമാറാട്ടം നടത്തി പണവും വാഹനങ്ങളും മോഷണം നടത്തുന്ന പ്രതിയെ താനൂർ പോലീസ് പിടികൂടി. കൂട്ടായി സ്വദേശി അബ്ദുൽ ജംഷിയാണ് പോലീസ് പിടികൂടിയത്.
ഹിലാൽ പബ്ലിക് സ്കൂൾ, പൊന്നാനി.
ആൾമാറാട്ടം നടത്തി പണവും വാഹനവും മോഷ്ടിക്കുന്ന യുവാവ് പിടിയിൽ. കൂട്ടായി പുതിയ വീട്ടിൽ അബ്ദുൽ ജംഷിയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് സംഘം തുടർച്ചയായി നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലാകുന്നത്. 3 ആഴ്ച മുമ്പ് മോര്യയിലെ സജീഷിന്റെ മോട്ടോർ ബൈക്ക് റെയിൽവേ സ്റ്റേഷന് സമീപത്തു നിന്ന് മോഷണം പോയിരുന്നു. തുടർന്ന് സിസിടിവി പരിശോധിച്ച് അന്വേഷണം ആരംഭിച്ചിരുന്നു. മാസ്ക് ധരിച്ചതിനാൽ മോഷ്ടാവിനെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. മോഷ്ടിച്ച ബൈക്ക് ചമ്രവട്ടത്ത് ടൂ വീലർ വർക്ക്ഷോപ്പിൽ ഏൽപ്പിച്ചതായും കണ്ടെത്തി. 2023-ൽ സമാന രീതിയിലുള്ള കുറ്റകൃത്യത്തിന് പാലക്കാട് കല്ലടിക്കോട്, ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിലെ കേസുകളിൽ ഉൾപ്പെട്ട് കോടതിയിൽ നിന്നും ജാമ്യത്തിലിറങ്ങി മുങ്ങി നടക്കുകയായിരുന്നെന്നും പോലീസ് പറഞ്ഞു. പ്രതിക്കെതിരെ വാറണ്ടും നിലവിലുണ്ട്. പ്രതി പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഒട്ടേറെ കേസുകളിൽ പ്രതിയായിട്ടുണ്ടെന്നും പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. വിവിധ കേന്ദ്രങ്ങളിൽ താമസിച്ച് തട്ടിപ്പ് നടത്തിയ പ്രതിയെ കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ചാണ് അന്വേഷണ സംഘം പിടികൂടിയത്.
ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.